Thiruvananthapuram കോർപ്പറേഷനിലെ BJP councillor തിരുമല അനിലിന്റെ മരണത്തിൽ പ്രതിക്കൂട്ടിലായി BJP നേതൃത്വം. ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ ഒഴിഞ്ഞുമാറിയ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് നേരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. തിരുമല അനിലിന്റെ കുടുംബവും BJP നേതൃത്വത്തിനെതിരെ രംഗത്തെത്തി.
കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത BJP councillor തിരുമല അനിലിന്റെ മരണത്തിൽ പ്രതിസ്ഥാനത്താണ് BJP നേതൃത്വം. ഈ വസ്തുത മറച്ചുവെച്ചാണ് BJPയുടെ നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുന്നത്. കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ ഉണ്ടായതും ഇതുതന്നെയാണ്. കള്ളം പുറത്തുവരുമെന്ന് മനസ്സിലായപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ മാധ്യമപ്രവർത്തകർക്ക് നേരെ ആക്രോശിക്കുകയും ഭീഷണി ഉയർത്തുകയും ചെയ്തത്.
നിങ്ങളുടെ ഏത് ചാനലാണ്? ആ, എന്നാ മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, നീ നിന്നാ മതി അവിടെ, നീ നിന്നാ മതി അവിടെ, നീ നിന്നാ മതി അവിടെ. ചോദിക്കരുത്, നീ ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്.
തിരുമല അനിലിന് അനുശോചനം രേഖപ്പെടുത്തി രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന് താഴെ BJP പ്രവർത്തകർ തന്നെ വിമർശനമുന്നയിച്ചിരുന്നു. തിരുമല അനിലിന്റെ കുടുംബവും BJPക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്രയും കാലം കൂടെ നടന്നിട്ടും ഒറ്റപ്പെടുത്തിയെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. Kairali News, Thiruvananthapuram.